ഹലോ, എല്ലാവർക്കും Guidance Provider-ലേക്ക് സ്വാഗതം. ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരീക്ഷണം മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ജലവും മണ്ണും എന്ന പാഠഭാഗത്തിലേതാണ്. അതിൽ മണ്ണിൽ ജലാംശം ഉണ്ടോ എന്നറിയുന്നതാണ് പരീക്ഷണം. ഈ പാഠഭാഗത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്കിനി പരീക്ഷണത്തിലേക്ക് പോകാം. ഇതിനായി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലും കുറച്ച് മണ്ണുമാണ്. അപ്പം ബോട്ടിലെന്ന് പറയുന്നത് നല്ല വൃത്തിയുള്ള ക്ലീനായിട്ടുള്ള കുപ്പിയാണ്. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരീക്ഷണം നടക്കുമ്പോൾ ഇതിന് വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനെയായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അത് ഈ തുടക്കത്തിൽ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബോട്ടിലിങ്ങനെ വെച്ചത്. പിന്നെ മണ്ണ് മണ്ണ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഈർപ്പമുള്ള നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന മണ്ണാണ് ഇത്. കുറച്ച് എന്താ പറയുക, ഈർപ്പവും ഉണ്ടാവും, നല്ല ഒരു മണ്ണ് അതാണ് ഉള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ, ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഈ പരീക്ഷണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ. ഈ കുപ്പിയിലേക്ക് എന്താണ് മണ്ണ് നമുക്ക് ഇട്ടിട്ട് പിന്നെ എന്താ ഇത് വെയിലത്ത് വെക്കുക. വെച്ചിട്ട് ആ ബോട്ടിലിന് ഒരു വ്യത്യാസം വരും. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ മണ്ണ് നമുക്കിത് കുപ്പിയിലേക്ക് മെല്ലെ നിറയ്ക്കാം. കുറച്ച് കുറച്ചായിട്ട് പകുതിയോളം നിറയ്ക്കാം മണ്ണ്. ഓക്കെ, ഇങ്ങനെ മെല്ലെ നിറയ്ക്കാം. ആ അപ്പോൾ ഇത് ഏതാണ്ട് പകുതിയോളം നിറച്ച് ഇട്ടുണ്ട് ഈ കുപ്പിയിൽ. ആ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും പകുതിയോളം ഉണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് മൂടിയിട്ട് വെക്കാം. നന്നായിട്ട് മൂടിയിട്ട് വെച്ചിട്ട് ഇത് ഇതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമുക്കിത് വെയിലത്താണ് വെക്കേണ്ടത്. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പിക്ക് ചെറിയ മാറ്റങ്ങൾ വരും. ഇപ്പം നിങ്ങളിപ്പം കാണുന്ന പോലത്തെ കുപ്പിയായിരിക്കില്ല. ഇപ്പം നിങ്ങൾ കുപ്പിൻ്റെ മുകളിൽ ഫ്രീ ആയിട്ട് കാണുന്നു, താഴെ മണ്ണ് അല്ലേ. അപ്പം ഇത് നമുക്ക് മെല്ലെ വെയിലത്തേക്ക് വെക്കാം. അപ്പോൾ ഈ കുപ്പി കണ്ടില്ലേ, ഇത് പത്ത് മിനിറ്റ് വെയിലത്ത് വെച്ച് ആയിട്ടുള്ള കുപ്പിയാണ്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, അതിൽ ഒരു ഈർപ്പം പിടിച്ച് നിൽക്കുന്നത് കാണുന്നില്ലേ നിങ്ങൾ? അതെന്ന് വെച്ചാൽ ഈ മണ്ണിലുള്ള ജലാംശം വെയിലത്ത് വെച്ചപ്പോൾ അത് മുകളിലോട്ട് പോയിട്ട് അത് സൈഡ് കുപ്പിയുടെ സൈഡിലൊക്കെ ഈർപ്പമായിട്ട് നിൽക്കുന്നതാണ്. അപ്പം ഇതാണ് ഈ രണ്ട് വ്യത്യാസം നിങ്ങൾ കാണുന്നില്ലേ. അപ്പം ഈ പരീക്ഷണം നിങ്ങൾക്ക് ഒന്ന് വീട്ടിൽ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളെ നിരീക്ഷണ ഡയറിയിൽ എഴുതി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും പരീക്ഷണമൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരീക്ഷണമായിട്ട് പിന്നെ കാണാം.